നിശ്ചയിച്ചതിന് ശേഷം ആദ്യമായി മണ്ഡലം സന്ദർശിക്കുകയാണ് അടൂർ പ്രകാശ്. അതോടൊപ്പം തന്നെ ചില നമുക്കറിയാം പിവി അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്നത് അദ്ദേഹം മീഡിയയോട് പ്രതികരിക്കുകയാണ്. ഒരു ആദ്യ വിസിറ്റാണ്, സ്ഥാനാർത്ഥിയെ കാണുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ആദ്യ പ്രതികരണം എന്ന് പറഞ്ഞു?
സ്ഥാനാർത്ഥിയെ മാത്രമല്ല, ആര്യാടൻ സാറിൻ്റെ സഹധർമ്മിണിയെ വന്ന് കണ്ടതിന് ശേഷം ഇവിടുത്തെ പ്രവർത്തനം ആരംഭിക്കാനാണ് തീരുമാനിച്ചത്. അതനുസരിച്ച് ഞാൻ വന്നുടനെ തന്നെ അദ്ദേഹം പിന്നെ സഹധർമ്മിണിയെ കണ്ടു. ഈ വീട്ടിൽ ഒരു ആദ്യ പ്രാവശ്യമല്ല, പലതവണ ഇവിടെ വരാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആര്യാട് സാറിനോടൊപ്പം MLA ആയും 2 തവണ അദ്ദേഹത്തോടൊപ്പം മന്ത്രിയായി പ്രവർത്തിക്കാനുള്ള ഒരു വലിയ ഭാഗ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഓർമ്മകൾ എപ്പോഴും എൻ്റെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്നു. പിന്നീട് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
നമുക്ക് ഈ നിലവിലെ സാഹചര്യങ്ങളൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ പിവി അൻവർ സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങൾ, ഇപ്പോൾ കെ സുധാകരൻ, മുൻ KP Satheesan പറഞ്ഞു അദ്ദേഹം തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ ഇതിൻ്റെ ഭാഗമാകണം എന്നൊരു നിലപാട് കൃത്യമായി പറയുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പിവി അൻവർ നിലപാട് പറയട്ടെ, അപ്പോൾ പറയാമെന്നാണ്. ഒരു തർക്കമുണ്ടോ ഇക്കാര്യത്തിൽ? അഭിപ്രായ വ്യത്യാസമുണ്ടോ?
ഇല്ല, ഒരു തർക്കവും അക്കാര്യത്തിലില്ല. ഞങ്ങൾ പിവി അൻവറിന്റെയും കോൺഗ്രസിൻ്റെയും അഭിപ്രായങ്ങൾ ഒന്ന് തന്നെയാണ്. പിവി അൻവർ ഉയർത്തുന്ന പിന്നെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഭാഷ ഞാൻ കടമെടുത്ത് സംസാരിച്ചാൽ പിണറായിസത്തിനെതിരെയുള്ള ഒരു നീക്കം, അതുതന്നെയാണ് ഞങ്ങൾ UDF എന്നുള്ള നിലയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും ഇവിടെ ഞങ്ങൾ വെച്ച് പുലർത്താൻ പോകുന്നത് മറ്റൊന്നുമല്ല, 9 വർഷക്കാലമായി കേരളം ഭരിച്ച് മുടിപ്പിച്ച പിണറായിക്കെതിരെയുള്ള ശബ്ദമാണ് ഇവിടെ ഉയർത്തുന്നത്. അപ്പോൾ ആ ശബ്ദം ഇവിടെ ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലൂടെ അവർ ജനവിധിയിലൂടെ ഈ ഗവൺമെൻറ്റിന് എതിരെയുള്ള ശബ്ദമാണ് പുറത്തു വരാൻ പോകുന്നത്. അത് വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ അഭിപ്രായം ഒന്ന് തന്നെയാണ്, കോൺഗ്രസിൻ്റെ അഭിപ്രായം ഒന്നാണ്, അതേപോലെ തന്നെ ശ്രീ പിവി അൻവറിൻ്റെ അഭിപ്രായം ഒന്ന് തന്നെയാണ്.
ഞാൻ ചോദിക്കുന്നത് പിവി അൻവറിനെ കുറിച്ച് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ?
ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് ഇപ്പോൾ പല മീഡിയയിലും കാണാൻ കഴിഞ്ഞു. ഏതായാലും തുടക്കമല്ല ആയുള്ളൂ, ഒന്നും തുടങ്ങിയില്ലല്ലോ ഇതുവരെ.
പി വി അൻവറുള്ള പ്രശ്നം പരിഹരിക്കും.
ഉറപ്പായിട്ട് പരിഹരിക്കും, അങ്ങനെ ഒരു സംശയം വേണ്ട. പിവി അൻവറിൻ്റെ പ്രശ്നം പരിഹരിക്കുക മാത്രമല്ല, പിവി അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകും.
അല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറച്ച് കടുത്ത നിലപാടെടുക്കുന്നു. കാരണം ആദ്യം പിവി അൻവർ വ്യക്തമാക്കി പറയട്ടെ, ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസ്താവന പിന്തുണയ്ക്കട്ടെ, അതിനുശേഷം മതി ചർച്ച എന്നൊരു നിലപാടെടുക്കുന്നുണ്ടോ? കർശനമായ നിലപാട്.
അല്ല, അതൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളാണ്. സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ അഭിപ്രായങ്ങൾ പലതും ഉണ്ടാകും. ആ അഭിപ്രായങ്ങളെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് UDF convener എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് തീർച്ചയായിട്ടും അതിന് ഞങ്ങൾ വഴിയൊരുക്കും.
കെ സുധാകരൻ പറഞ്ഞൊരു കാര്യം കൊണ്ട് വെച്ചാൽ ഇനിയൊന്ന് ഇരിക്കാനുണ്ടെന്നുള്ളതാണ്. അതായത് അങ്ങനെ ഒരു കൂട്ടായ ചർച്ച ഇനി നടക്കാനുണ്ടോ ശരിക്കും?
ഉണ്ടല്ലോ, ഇനി ഇവിടെ തുടക്കമല്ലായുള്ളൂ. ഇതുവരെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി അത് തന്നെ ഇതുവരെ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ പോലും കൊടുത്തിട്ടില്ല.
അല്ല, PV അൻവറിന്റെ കാര്യത്തിൽ അങ്ങനെ ഇനി ഈ കൂട്ടായ ചർച്ച നിർണയം
അപ്പോൾ ആ നോമിനേഷനൊക്കെ കൊടുത്തതിന് ശേഷമുള്ള കാര്യങ്ങൾ ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും പലവട്ടം ഞങ്ങളിരിക്കും, പലവട്ടം ചർച്ച ചെയ്യും.
തീർച്ചയായും. എന്നാൽ പോലും ചോദിക്കുന്ന പല പ്രസ്താവനകളിലൂടെ സ്ഥാനാർത്ഥിക്കെതിരായി വരുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് ശരിയാണോ പിവി അൻവർ?
ഇല്ല, അങ്ങനെ അതൊക്കെ മാറും. അതൊക്കെ പെട്ടെന്നുള്ള ഓരോ വികാരത്തിൻ്റെ പുറത്ത് എന്തെങ്കിലും പറഞ്ഞു എങ്കിൽ അത് മാറ്റിയെടുക്കാൻ പറ്റും, അതിനൊരു സംശയമില്ല.
ശുഭപ്രതീക്ഷ തന്നെയാണ് ആ കാര്യത്തിൽ.
ശുഭപ്രതീക്ഷയെന്നല്ല, 101% പ്രതീക്ഷയാണ്.
പിവി അൻവർ കൂടെ ഉണ്ടാവുന്ന കാര്യത്തിൽ, വിജയത്തിന്റെ കാര്യത്തിൽ കൂടെ ഒന്ന് പറയും.
എല്ലാവരും ഉണ്ടാവും. വിജയത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ 101%അല്ല, അതിനപ്പുറത്ത് പറയാനുണ്ടെങ്കിൽ അതുകൂടെ പറഞ്ഞു. എന്തായാലും ഇവിടെ UDF ഈ തെരഞ്ഞെടുപ്പിൽ, പിന്നെ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും.
എന്തായാലും പിവി അൻവറിന്റെ വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിലോ UDF നേതാക്കൾക്കിടയിലോ അഭിപ്രായ വ്യത്യാസമില്ല. പിവി അൻവർ UDFിനൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Nilambur.